പോയിന്റ് വിടുവേ. പ്രഷർ നോക്കിയാ
അങ്ങനെ കേട്ടോ വെള്ളം മാറ്റുക, വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, മറ്റേ ആ അവിടെ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ നല്ല വൈബ് കണ്ടാ. അടിയിലൊക്കെ പനയുടെ പാത്തിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പനയുടെ പാത്തി ഇട്ട് കൊടുത്തിട്ട് ഇത് അപ്പൊ ഇവരൊരു ഹട്ടാണ്, ആട്ടിൻകൂടൊക്കെ കണ്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഇവര് ആടിനെ വളർത്തുന്നുണ്ട്.
രണ്ടാമത്തെ കുളം വീണ്ടും വല വെച്ചിട്ടുണ്ട്. വല ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് മാക്സിമം മീനുകളെ മൊത്തമായിട്ട് കവർ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ടാമത്തെ കുളം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുളത്തിൻ്റെ മറ്റൊരു ഭാഗം. ഇതിലാണ് വലിയ മീനുകളുള്ളതെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിലൊരു നാല് പേര് നിന്നിട്ട് മൊത്തമായിട്ട് കവർ ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് വളച്ചെടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഉഷാറിലാണ് കേട്ടോ.
ഇവിടെ അങ്ങോട്ട് പോയിക്കോളെ, അവിടെ നിങ്ങളൊക്കെ ഇങ്ങോട്ട് മലച്ചോ പഴയതോ ഏ ഇപ്പൊ മലച്ചാ
അതിൻ്റെ ഇടയിൽ കിട്ടിയൊരു ചത്ത മീനാട്ടത്. ഏകദേശം ഒരു കിലോ ഒക്കെ അടുത്ത് സൈസ് വരും. എന്താല്ലേ, ഇതൊക്കെ കർഷകർക്കുള്ള നഷ്ടങ്ങളാണ്.
അത് ആ മൂലക്കാണ് വളക്കി. നീ പൊക്കി മതി മതി, ഒന്നാമത് നടക്കണ്ട.
കഴിഞ്ഞ പ്രാവശ്യം വല വെച്ചപ്പോൾ വലയുടെ സൈഡിൽ നിന്നിരുന്ന കറുപ്പച്ചേട്ടൻ ഇപ്പോൾ വലയുടെ അമരക്കാരനായിട്ട് ഏറ്റവും നടുക്ക് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഈ വലയിൽ ഒരുപാട് മീനുകൾ കയറിയിട്ടുണ്ട്. കാരണം മീൻപിടുത്തം എന്ന് പറയുന്നത് ഒരു കലയാണ്. ഒന്നും അറിയാത്ത ഒരാൾക്ക് പെട്ടെന്ന് ഇറക്കിയിട്ട് മീൻ പിടിക്കാമെന്ന് കരുതുകയാണെന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റാണെന്നുള്ളതാണ് സത്യം.
ഉണ്ണി ലേസർ പിന്നെ ലേസർ നിൽക്കും, എന്നാലേ കൊണ്ടെടുക്കാൻ പറ്റും.
ഈ തലക്കെടുക്കുമ്പോ തല രണ്ടോണ്ടാണ് കൂട്ടി പിടിച്ചോണ്ട് ഒന്നാണ് കൂട്ടി പിടിച്ചോണ്ട് ഉണ്ണിയാണ് കയറുന്നോണ്ടാ.
ആ കടിക വല ഇതൊക്കെ ആയിരുന്നോ?
അപ്പോൾ നമ്മളെ മീൻപിടുത്തം ഏകദേശം പകുതി ആവാറായിട്ടാ. ഇതാ നമ്മുടെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് ടാങ്ക്. ഈ ടാങ്കിലാണ് താൽക്കാലികമായിട്ട് മീനുകളെ നമ്മൾ കൊണ്ടുവന്നിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. കണ്ടാ, ഈ കാണുന്ന ഈ ഒരു ടാങ്കിലാണ് നമ്മളിപ്പോൾ തൽക്കാലം മീനുകളെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യണത്. ഈ നല്ല വെള്ളത്തിൽ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് ഏകദേശം അറിയാം, ഈ വെള്ളത്തിൽ നല്ല വെള്ളത്തിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ മീനുകളെ ഇതിലിടും. ഇട്ട് വെച്ചിട്ട് പിന്നെയാണ് നമ്മൾ കൊണ്ടുപോവുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ചളിയിലൊക്കെ പിടിക്കുന്ന സമയത്ത് മീൻ ഭയങ്കരമായിട്ട് പരിക്ക് പറ്റും. പിന്നെ ഈ ചവിട്ട് കിട്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റണ പരിക്കുകളൊക്കെ ഏകദേശം നല്ല വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കുമ്പോൾ തന്നെ മീൻ ഏകദേശം ഇങ്ങനെ റെഡി ആയി വരും.
അതെന്താ
ഫുട്ബോളിൻ്റെ ഉള്ളിലൊരു മീൻ കയറിയിട്ടുണ്ടല്ലേ, അതിനെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെന്താ നീ അങ്ങോട്ട് പിടിക്കാം. ഒരു ചളി കുത്തണ്ട.
ഇവിടുന്ന് പൊന്തിച്ചാ ആദ്യം പിടിച്ച് ബുദ്ധി വല്ല പൊന്തിക്കണ്ടേ, നമ്മുടെ വെള്ളം പോരാൻ പറ്റില്ല. ആ പോന്നു പോന്നു.
പോന്നാ
അവിടെ നോക്കി നിങ്ങള് ഏറ്റവും വലിയ മീനാ പഞ്ഞി കയറുന്നത്.
ചത്താ?
നല്ല സാധനം. ആ അത് കെട്ടി ഇവിടെ കെട്ട.
ഏകദേശം ചത്ത് തുടങ്ങണുള്ളൂ അല്ലേ?
നല്ല സാധനമാണ്. ജീവങ്ങനെ ഏ
ഇല്ലേ ഇങ്ങനെ പറഞ്ഞു ആ നോക്കി ശ്രദ്ധിച്ചിട്ട് മോട്ടർ അടിച്ചോ.
അപ്പോൾ നമ്മൾ ഒരു കുളത്തത്തെ മീൻ ഏകദേശം പിടിച്ചു കഴിഞ്ഞിട്ടാ. ഇനി രണ്ടാമത്തെ കുളത്തിൻ്റെ കാര്യമാണ് ഇനി കാണാൻ പോണത്. അതാ ഇപ്പം ഏകദേശമൊക്കെ കുറച്ച് മീനും കൂടിയുണ്ട്. അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുളത്തിൻ്റെ മീൻ ഏകദേശം കഴിഞ്ഞ്. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ മീനുണ്ട്, കുളമുണ്ട് കേട്ടോ. അതാണ് ഇനി അടുത്തായിട്ട് പിടിക്കാൻ പോണത്.
അതില്ലേ
വയനാട്ട് കിട്ടില്ല.
വെള്ളം വെള്ളം അധികമാണ്. ഇനി വെള്ളം വെള്ളം അധികമാണ്. വെള്ളം നല്ല അധികമാണ്. അതിന്മേലും കയറ്റ കാർ നോക്കി നോട്ടത് പോകാൻ.
പൈപ്പിലെ ഏറെ ഏറെ വലിക്കണ മറ്റേ വെള്ളം നടക്കണില്ല. ഞാൻ അങ്ങനെ ഏറെ
വേറെ ഇങ്ങനെ തള്ളി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണല്ലേ.
ഇനി അതിനെ കിട്ടണ തപ്പിക്ക
അപ്പോൾ നമ്മളെ കുളത്തത്ത് വെള്ളം ഏകദേശം കഴിഞ്ഞിട്ടാ. ഇനി അടിയിലുള്ള മീനുകളാണ് പിടിച്ചുകൊണ്ടിരിക്കണത്.
വേണ്ട. ഒന്നോട് വാ, മെഷീൻ തയ്ച്ചു ഇതാക്കണ. ആ
അല്ലടാ
ഇപ്പം കുറ്റിയൊക്കെ പടങ്ങനെ കേട്ടോ.
ആ അങ്ങനെ എടുത്തോ. മണി ഉണ്ണി തല കുത്തണ്ട മണ്ണിൽ.
ഇത് വാ, ആ മരട അങ്ങോട്ട് ഇടാൻ പറ. കൂട്ടുവാൽപ്പിന്റെ തല ആ കൈക്കോട്ടും കൂടെ തടയണ്ട. പിന്നെ ഇതിങ്ങോട്ട് വേട്ട് ഓനോട് അല്ലിക്ക് അല്ലിക്കപ്പുറം
വേറെ ഉണ്ടാക്കിയോടെ
കൈക്കോട്ട് അതെടുക്കാൻ നിൽക്കാൻ ഞാൻ തരാം. സ്റ്റാൻഡൊക്കെ പോകും. അവിടെ പോരെ, കുറച്ചും കൂടെ വെച്ചോളെ.
നല്ല കുണ്ടിലേക്ക് ഇറക്കി വെച്ചോ.
അവിടെ കൈക്കോട്ടെ തുഴഞ്ഞു കൊടുക്കേ ഇത് എത്തനോടോ.
അവിടെ മീൻപിടുത്തം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് സ്ഥലമൊക്കെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഒരു അടിപൊളി കുളം, നൈസ് കുളം. എൻ്റെ ബാക്കിൽ കാണുന്നോക്ക് ഒരു നല്ല വൃത്തിയുള്ളൊരു കുളം കേട്ടാ. ഇപ്പോൾ വർഷക്കാലമായതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും നല്ല തെളിവെള്ളം നിൽക്കണത്. എന്നാലും നല്ല അടിപൊളി, കാണാൻ നല്ല അടിപൊളി കുളം. എന്താ ഭംഗിയറിയാം. ഞാൻ കുളം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാട്ടാ. ഈ കുളം നോക്കി നോക്ക്, കല്ലൊക്കെ കണ്ടാ, കല്ലൊക്കെ നല്ല വൃത്തിയിൽ അടുക്കി വെച്ചിട്ട് ഒരാല്. അയ്യവ വൈബ് പറഞ്ഞ വേറെ ഒന്നുമില്ല കേട്ടാ. ഇതുണ്ടാ എന്ത് തെളി വെള്ളം നോക്ക്. അടിഭാഗം കാണാനുണ്ട്, പക്ഷെ അടിയിൽ മൊത്തം ഈ ചമ്മലൊക്കെ വീണിറക്കണോണ്ട് തീരെ നോട്ടമില്ലാത്ത കുളമാണ്. പക്ഷെ ഈ നോട്ടമില്ലാത്ത കുളമടക്കം ഇങ്ങനെ വൃത്തിയാണ്. ഇതൊക്കെ എന്ത് തെളിവെള്ള.
എന്താ വെള്ളത്തിന് അടി കാണാം, വെള്ളത്തിലുള്ള മീനുകളെ കാണാൻ പറ്റും. അത്രയും തെളിവെള്ളം. ഓക്കെ, ആ കാണുന്നൊക്കെ മീനുകളാണ്. ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ വെള്ളത്തിൻ്റെ അടിയൊക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു ചെറിയ കുളം, സൈഡൊക്കെ നല്ല കല്ലുകൊണ്ട് കെട്ടിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അയ്യോ, നല്ല സ്റ്റെപ്പും ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം പോകാനും മീനൊക്കെ കയറാൻ പറ്റിയൊരു ഓക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. ഇതിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വേറെ വെള്ളം പുറത്തേക്ക് പോകും. അപ്പം എന്താ വെച്ചാൽ അതിനനുസരിച്ച് നല്ല മീൻ അങ്ങോട്ട് കയറും. അതിന് പറ്റിയൊരു കുളം, ഭംഗിയൊക്കെ കുളത്തിൻ്റെ. പക്ഷെ അടിഭാഗം ഫുള്ള് കച്ചറ കേട്ടോ. ഒറ്റ ചാട്ടം ചാടി കഴിഞ്ഞാൽ വെള്ളം കാശാവും, ആരും ഇറങ്ങാനില്ല. ഇവിടൊക്കെ ഭയങ്കര പന്നിശല്യമാണ് കേട്ടോ. അവർ പറഞ്ഞു ഇവിടെ മൊത്തം വാഴക്കൃഷിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ മൊത്തം വാഴക്കൃഷിയാണ്. പക്ഷെ മൊത്തം പന്നികൾ ഇറങ്ങിയിട്ട് ഒക്കെ നശിപ്പിക്കുന്ന പറഞ്ഞു. പന്നികൾ കൂട്ടത്തോടു കൂടി ഇറങ്ങിയിട്ട് ഫുള്ള് നശിപ്പിക്കണ പറഞ്ഞു ഇവര്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നമ്മളെ ഈ കുളം കാണുന്നതാ, ഇതിൻ്റെ ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് ഇവർ സോളാറിൻ്റെ കമ്പി വേലി നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം കൃഷി ഉള്ളൊരു സ്ഥലമാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി സൂപ്പർ വൈബുള്ള സ്ഥലം. പക്ഷേ പന്നിശല്യം ഭയങ്കര രൂക്ഷമാണ് ഇവിടെ. ഒരു ദിവസം തന്നെ ഇവർ പത്തും പതിനാറും പന്നികളൊക്കെ ഇതിൽ കൂടെ ഈ നെല്ലും കണ്ടത്ത്, അത് നമ്മുടെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ നെല്ലും കണ്ടാട്ടാ, അതിൽ വന്നിട്ട് ഫുള്ള് നെൽകൃഷിയൊക്കെ നശിപ്പിക്കുന്നതാണ് ഇവർ പറഞ്ഞത്. അതും ഒന്നൊന്നുമല്ല, പത്തും പതിനാറിനൊക്കെ വരും. ചിലപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നമ്മളെ കൊല്ലും ചെയ്യുന്നതാണ്. അത്രയും ഡേഞ്ചറാണ് ഈ സാധനം പന്നികൾ പറയുന്നത്. ഇവരെന്താ വെച്ചാൽ ഈ പന്നിപ്പടക്കൊക്കെ വെച്ചിട്ട് പൊട്ടിച്ചിട്ട് അങ്ങനെയാണ് ഇതിനൊക്കെ തുരത്തണത്. ഇവിടൊക്കെ കണ്ടില്ലേ, ഇതാണ് നമ്മളെ ഒരു കുളം. ഈ കുളത്തിൻ്റെ ഫുള്ള് എല്ലാ ഭാഗത്തും ചുറ്റുപാറും ഇവർ കമ്പിവേലി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഈ കമ്പിവേലുള്ളതുകൊണ്ടാണ് പന്നികൾ ഇതിൻ്റെ ഉള്ളിൽ കയറാത്തത്. അല്ലെങ്കിൽ ഈ വലൊക്കെ നശിപ്പിച്ച് ഈ കുളത്തിൻ്റെ ഉള്ളിലൊക്കെ പന്നികളിറങ്ങും. മൊത്തം വാഴയും ഒരു ശരിക്കൊരു കാട് പോലുള്ള സ്ഥലം, നല്ല അടിപൊളി സ്ഥലം. സോളാറിൻ്റെ ഫെൻസിങ് ആണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് മലയൊക്കെ ഉണ്ടായി, ഏതാണെന്നൊന്നും അറിയില്ല. ഇതൊക്കെ പിന്നെ ഇവർക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് പശുക്കൾക്കൊക്കെ പുല്ലെടുക്കാൻ വേണ്ടിയിട്ടുള്ള പുല്ല് വളർത്തുന്ന സ്ഥലമാണിത്. ഈ മീൻ കൃഷി നടത്താനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നോക്കി നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ നല്ല വൈബ് കണ്ടാ. അടിയിലൊക്കെ പനയുടെ പാത്തിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പനയുടെ പാത്തി ഇട്ട് കൊടുത്തിട്ട് ഇത് ഇവരൊരു ഹട്ടാണ്. ആട്ടിൻകൂടൊക്കെ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഇവര് ആടിനെ വളർത്തുന്നുണ്ട്. Hi, good morning.
ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നും പേടിക്കാൻ ചേട്ടാ. കണ്ടാ, ഇവിടെ ഉയരത്തിലാണ് ഈ കൂട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിവിടെ ഒരു കുളം കണ്ടില്ലേ, ആട്ടുംകാട്ടൊക്കെ നേരെ വീഴാൻ വേണ്ടിയിട്ട് ഇവർ അടിയിൽ വലയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഉയരത്തിൽ ആട് ആടിൻ്റെ കൂടുള്ളതുകൊണ്ട് തന്നെ ഒരു ശല്യം ഉണ്ടാവില്ല, ഒരു ജീവികളുടെ ശല്യം ഉണ്ടാവില്ല. പിന്നെ പോകാനുള്ള വഴിയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് ആടുകൾ ഇതിലേക്ക് കുളത്തേക്ക് ചാടാതിരിക്കാനൊക്കെ. ഇതൊക്കെ ചെറിയ ചെറിയ കുളങ്ങളാണ് കേട്ടോ. ശരിക്കും എന്താ അറിയോ, നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ കർഷകർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളത് അധികം അറിയണില്ല, അല്ലെങ്കിൽ യൂസ് ചെയ്യാണ്ട് ഒരുപാട് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നശിച്ചു പോകുന്നുണ്ട്. ഇവർക്കൊക്കെ കാരണം നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമുണ്ട്, അതിന് പറ്റിയ സൗകര്യങ്ങൾ ഗവൺമെൻറ് കൊടുക്കുമ്പോൾ അത് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാകും. കുറേ സബ്സിഡി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ ചെറിയ പൈസ ഇറക്കിയാൽ തന്നെ നമുക്ക് ബാക്കിയൊക്കെ ഗവൺമെൻറ് സബ്സിഡി ആയിട്ട് തരും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള നല്ല കൃഷികൾ നടത്താൻ പറ്റും കേട്ടോ. ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തുമായിട്ടോ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഫിഷറീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീൻ കൃഷിക്കൊക്കെ ഒരുപാട് സബ്സിഡി കാര്യങ്ങളൊക്കെ ഫിഷറീസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് വലിയ കുളം. ഇതിൽ ഏകദേശം ഒരു എണ്ണായിരം മീനാണ് ഇവർ കിട്ടുമെന്ന് പറഞ്ഞത്. ഈ കുളത്തിൽ മീനുകൾ വന്നിക്കണോക്ക്. ഇതാണ് ഇവരുടെ മൂന്നാമത്തെ കുളം, ഇത് രണ്ടാമത്തെ കുളം, അതാണ് ഫസ്റ്റ് കുളം. മൂന്നാമത്തെ കുളത്തിലുള്ള മീനുകൾ കണ്ടോ, ഇത് കുറച്ചും കൂടി താഴ്ചയുണ്ട് കാരണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അത് വിട്ടോ, താഴ്ത്തിക്കൂടാ.
അപ്പോൾ ഈ രണ്ട് കുളങ്ങൾ, ഇത് രണ്ടല്ല കേട്ടോ, ഇത് ഒരു കുളമാണ്. ഇവിടുത്തെ മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞ് ഇനി ആ ഒരു കുളത്തും കൂടി നമ്മൾ പിടിക്കുകയാണ്.
ആ അവിടെ ഇങ്ങോട്ട് വരികയാണ് വെള്ളം. അപ്പൊ അവിടെ അടച്ച ഒരു വാസിന്റെ രസം എന്തെങ്കിലും വെച്ചിട്ട് രസം വെള്ളം
പോട്ടെ പോട്ടെ. ആ, അത് പിടിച്ചു കൊടുത്താ.
പോകാൻ പിടിക്കണ്ട, ആകെ
ആ, എന്നാ പോരെ പോരെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ.
പിന്നെ അവിടെ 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 ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പോയിക്കോ. ചെറിയ ചെറിയിട്ട് ഇതിന്റെ മുകളിൽ കൂടി കയറണ്ട. അത് പിന്നെ കമ്മിയാകുമ്പോഴേ ഇപ്പൊ കിട്ടും. കഴിഞ്ഞില്ലേർപ്പാ.
അപ്പോൾ നമ്മൾ ആ രണ്ടാമത്തെ കുളത്തെ വലൊക്കെ റെഡിയാക്കാം കേട്ടോ. നല്ല വൃത്തിയിൽ വല കെട്ടിട്ടുണ്ട്. ഭായ് നാം ക്യാ ഹൈ?
Sabuddin.
Sabuddin. ഉസ്കാ
Korzul.
ഭായിമാരാണ് ഫുൾ പണി നോക്കണത്. വലൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴ വരുന്നുണ്ട് കേട്ടാ, ഇതിലെ മഴയാണ് വരുന്നത്.
പറഞ്ഞ പോലെ തന്നെ മഴയാറുണ്ട് കേട്ടാ. നമ്മളതിൽ കുറച്ച് ചെറിയ മീനുകളുണ്ട് കേട്ടോ. മറ്റേന്ന് പിടിച്ചേ ചെറിയ മീനുകൾ നമ്മൾ ഈ കുളത്തേക്ക് ഇടാണ്.
ഒരു കയ്യേറ്റ് ഇങ്ങനെ രണ്ടേക്കെ ഇത് കൂടി പിടിച്ചോ, എന്നിട്ട് ഇത് കൂടെ ആ ആ ആ അങ്ങനെ ആ ഇത് കൂടെ.
അതായിക്കോട്ടെ, എന്നിട്ട് കൊട്ടിയാലും മതി.
ആ എന്താ വായി കാട്ടണ? ആ അതിലുണ്ടോ?
ഇതിലില്ല, അതിൽ തന്നെ ഉള്ളു. ഒരു മീനിങ്ങനെ മുന്തിയിട്ടുണ്ട് കേട്ടോ. ബൈ പറഞ്ഞ എന്താ വെച്ചാല് ജാദാ മസിലേനാ, ജാദാ മസിലി.
हाँ, ज्यादा मछली हम।
അതായത് ഈ ഒരു കുളത്തിൽ ഇടാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ മീൻ ഇടണോണ്ടാണ് മീനുകൾ ചത്തുപോണെന്നാണ് ബൈ പറഞ്ഞത്. മലയാളം ആയ നെയ് തോടാ തോടാ മാരോ തോടാ.
मलिन नहीं।
അവിടെ ഒരു മീൻ ചത്തു വന്നില്ല കണ്ടാ?
ഇപ്പന്നെ ചിലപ്പോ എടുത്തപ്പോ ഒക്കെ പൊട്ട്.
കൊറേ വഴക്കുള്ളല്ലേ.
ആ അതാ തൊടാനായിട്ടില്ല. വേറൊരാളെ ഇവനോട് ചോദിച്ചോ, വേറൊരാളെ ഞാൻ അങ്ങോട്ട് കയറ്റി. വേറെ ആളെ
പൈപ്പ് ലേശം കൊണ്ട് കണ്ട് വലിക്കേ കുഞ്ഞുമനേട്ടാ, ഒരു ലേശം കൊണ്ട് വലിക്കോളെ.
നമ്മള് നമ്മളെ മീൻ കുളത്തിൽ മീനിന്റെ പുതിയ ടാങ്കിലുള്ള വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ പിടിച്ചോ. വല ഉള്ളിൽ കിടന്ന് വല അങ്ങനെ പിടിച്ചോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ വല വരണം, മീൻ വരണോ? വല അടച്ചു പിടിച്ചിട്ടില്ലേ? ചവിട്ടി ചെല്ല.
ഉള്ളിൽ വല രണ്ടാൾ എന്തായാലും പിടിക്കണം.
രണ്ടാൾ പിടിച്ചെടുത്തു, നേരെ ചവിട്ടി വലിച്ചു പിടിച്ചു. അങ്ങോട്ട് പോണ്ട. അതെ ചാട്ടി ഇത് നൂർത്തി വെക്ക വല വല്ലാത്ത
ഇതാ പോണത് പോണ
അരുവിൽ കളഞ്ഞിട്ടില്ലേ, അതിന്റെ ജണഞ്ഞ് ചവിട്ടി കൊടുത്തു.
ഉം ഇത് ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ കേട്ടോ.
അവിടെ ഇരുന്നാലും മതി. അവിടെ ഇരുന്നിട്ടാണ്ട് അടിയിലായിട്ട് പിടിച്ചു കൊടുത്താൽ മതി.
ആ അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ പോവില്ല.
ഈ അടിച്ചാണെങ്കിൽ ആ പൈപ്പ് പിടിക്കാൻ ഒരാളെക്കണം.
ആ
കുറച്ചും കൂടെ പോയിക്കോട്ടെ, കുറച്ചും കൂടെ ഉള്ളത് പോയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
അങ്ങനെ കേട്ടോ വെള്ളം മാറ്റുക. വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ജോയിന്റ് പ്രഷർ നോക്കിയാ. പായ എവിടെയും ഓട്ടം വെച്ചാ പായ തുഴയും.